Don't think that this is somewhere in India. Today I'm going to show you another side of Dubai. Okay.
ഒരു സൈഡിൽ നന്നായിട്ട് പണിയെടുക്കുന്ന ബംഗാളികൾ അല്ലെങ്കിൽ ഹിന്ദിക്കാര് അല്ലെങ്കിൽ ഇന്ത്യക്കാര്, ഒരു സൈഡിൽ ചവച്ച് തുപ്പി ആ നാട് തന്നെ നശിപ്പിക്കുന്ന കൂത്തറകള്. ഇത് ഏത് രാജ്യത്ത് പോയാലും ഇവരൊക്കെ ഒരുപോലെയാണ് എന്നുള്ള തന്നെ ഉത്തമ ഉദാഹരണമാണ് ദുബായിൽ പോലും ഇത് സംഭവിക്കുന്നു എന്നുള്ളത്. അറബ് രാജ്യങ്ങളിൽ ഇവർ ഇതൊക്കെ തന്നെയാണ് ചെയ്യുന്നത് എന്നുള്ളതാണ്. ഏറ്റവും കൂടുതൽ പാൻ മസാല കയറ്റുമതി ചെയ്യുന്ന രാജ്യങ്ങൾ അഫ്ഗാനിസ്ഥാനാണ്. അതിൽ ഏറ്റവും കൂടുതൽ അയച്ചു വിടുന്നത് എവിടുക്ക? ദുബായിലോട്ടാണ് എന്നുള്ളതാണ് കണക്ക്. അറിയോ? ഇന്ത്യയെ എന്തായാലും അവര് തുപ്പി നശിപ്പിച്ചു, മറ്റുള്ള രാജ്യങ്ങൾ നശിപ്പിക്കാൻ പോവാ. UK-യിലൊക്കെ തെരുവീതികൾ തോറും തുപ്പി നിറച്ചിട്ടുണ്ട്. ഈ ഒരു വീഡിയോ ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഒരു സങ്കടം തോന്നുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ,